Hi dears, welcome to Naazus World. Naazus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഗാർഡൻ ടൂർ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് വെറൈറ്റീസൊക്കെ പൂക്കളുണ്ട്. ഈ കാണുന്നത് ഋഷി എന്ന വെറൈറ്റിയാണ്. ഋഷി ഒരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള വെളുത്ത പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഋഷി. ഒരു ഓഫ് വൈറ്റ് കളറാണ് ഋഷിയുടേത്. പെറ്റൽസൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദിവസം നിൽക്കുന്ന ഫ്ലവറാണ് ഋഷിയുടേത്. ഇതുണ്ടോ, ഇവിടെ ബഡുണ്ട്. ഒരുപാട് ഇതളുകളുള്ളൊരു വെറൈറ്റിയാണ് ഋഷി. ഈ കാണുന്നത് ഫസ്റ്റ് ഫ്ലവറാണ്. ഇവിടെ ബഡുണ്ട്, ഇവിടെയുണ്ട്, ദാ ഇവിടെ ഒരു ബഡ് വരുന്നുണ്ട്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ കിവിയാണ്. കിവിയും വിരിഞ്ഞിട്ട് 2 ദിവസമായിട്ടുള്ളതാണ്. കളറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റി തന്നെയാണ് കിവി. കണ്ടില്ലേ, ഇവിടേക്ക് ഒരുപാട് പൂക്കൾ വന്നു പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ കാണുന്നത് കാദംബരിയാണ്. കാദംബരിയുടെ ഫ്ലവറാണ്. ചെറിയ ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. നമ്മൾ ട്യൂബറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതേ മണ്ണിൽ തന്നെ താഴ്ത്തി വെച്ച് കൊടുത്തതായിരുന്നു. ഇത് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലവറാണ്. ചെറിയ ഫ്ലവറാണ്. ഇനിയും ബഡ്ഡുകളുണ്ട്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കാദംബരി. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ് ബോങ് ടു എയ്റ്റ്. ബോങ് ടു എയ്റ്റ് ഞാൻ ചെറിയൊരു പോട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ചെറിയൊരു ചെടിച്ചട്ടി പോലത്തെ ഒരു കുഞ്ഞു പോട്ടാണിത്. ബോങ് ടു എയ്റ്റ് ഒരു ബൗൾ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. അടുത്തതും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. ഇത് ഞാൻ ഐഡിയ എഴുതി വെച്ചിട്ടില്ല. ഇനി ഫ്ലവറൊക്കെ നല്ല മെച്വർ ഫ്ലവറൊക്കെ വരുമ്പോൾ നോക്കിയിട്ട് വേണം ഐഡിയ എഴുതി വെക്കാൻ. അറ്റത്തൊരു ചെറിയ ലൈറ്റ് പിങ്ക് ഡോട്ട് പോലെ വരുന്നുണ്ട്. ഇവിടെയും ബഡുണ്ട്. ചെറിയ ഫ്ലവറാണ്, മെച്വർ ഫ്ലവർ ആയിട്ടില്ല. ഇവിടെയും ചെറിയൊരു ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞതാണ്. ഇത് നമ്മുടെ സൂര്യമുഖിയുടെ ബഡാണ്. ഇത് നമ്മുടെ ഭീമാണ്. ഭീം റിപ്പോർട്ടിങ് കഴിഞ്ഞിട്ട് പുതിയ ബഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് EOS. ഇതിപ്പോൾ ഫ്ലവർ വിരിഞ്ഞിട്ട് 2 ദിവസമായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് വിരിയുന്ന ദിവസം ഫ്ലവർ കാണാനായിട്ട്. ഇതുവരെ ട്യൂബർ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ ബഡ്ഡുകളുണ്ട്. ഇതും ഒരു പുതിയ വെറൈറ്റിയുടെ ബഡാണ്. ഇനിയും ബഡ് വരുന്നുണ്ട്.
ഇത് നമ്മുടെ ലിൻട്രാക്ക് എന്ന വെറൈറ്റിയാണ്. ലിൻട്രാക്ക് ഇതിപ്പോൾ 2 ദിവസമായ ഫ്ലവറാണ്. പെറ്റൽസൊക്കെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാട് പൂക്കൾ തന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ബഡ്ഡുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വെറൈറ്റി കൂടിയാണ് ലിൻട്രാക്ക്. പക്ഷേ ഇതിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പെറ്റൽസൊക്കെ കുറവാണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ് ലിൻട്രാക്കിൻ്റേത്. ഇത് നമ്മുടെ പ്രഭയാണ്. പ്രഭ വിരിഞ്ഞിട്ടിപ്പോൾ 2 ദിവസമായിട്ടുണ്ട്, കൊഴിയാറായിട്ടുണ്ട് പെറ്റൽസ്. വേറെ ബഡ്ഡുകളൊന്നും കാണുന്നില്ല. ട്യൂബറാകുമ്പോൾ തന്നെ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് നമ്മുടെ ദിൽസയാണ്. ദിൽസയിൽ ഒരു ബഡ് വന്നിട്ടുണ്ട്, വേറെ ബഡ്ഡുകളൊന്നും കാണുന്നില്ല. ഫസ്റ്റ് ബഡാണിത്. ഇത് നമ്മുടെ റിലാക്സിങ് സൺസെറ്റിൻ്റെ ബഡാണ്. ഇത് നടുക്ക് ഒന്നും കൂടി ഹോള് വന്നിട്ട് വിരിയിച്ച് കൊടുത്താലാണ് ഫ്ലവർ നല്ല ഭംഗിയുണ്ടാവുക. നാളത്തേക്കൊക്കെ വിരിയും. നല്ലൊരു വെറൈറ്റിയാണ് റിലാക്സിങ് സൺസെറ്റ്. അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു പുതിയ വെറൈറ്റിയാണ്. മിനി എമറാൾഡ് എന്ന വെറൈറ്റിയാണിത്. ഒരുപാട് പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ് മിനി എമറാൾഡ്. ഇവിടെ പൂവുണ്ട്, ഇന്ന് വിരിഞ്ഞിട്ടുള്ളതാണ്. ഒരു ഗ്രീനും യെല്ലോയും ഒരു വൈറ്റും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ് മിനി എമറാൾഡ്. ഇതാ ഇവിടെ പൂക്കൾ കൊഴിഞ്ഞിട്ടുണ്ട്, ഇവിടെയും പൂവുണ്ടായിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലോട്ടിംഗ് ലീഫോട് കൂടി തന്നെ ബഡൊക്കെ വരാൻ തുടങ്ങിയൊരു വെറൈറ്റിയാണ് മിനി എമറാൾഡ്. സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടില്ല, പോട്ടിന് ചുറ്റും ബഡ്ഡുകളുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ പൾസ് ഫീലിംഗ് ആണ്. പൾസ് ഫീലിംഗ് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളറുള്ളൊരു ലോട്ടസാണ്. ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ള ഫ്ലവറാണ്. ഇനിയും ബഡ്ഡുകളുണ്ട്, ഇവിടെയൊക്കെ ബഡ്ഡുണ്ട്. ഇത് നമ്മുടെ അഫെക്ഷനാണ്. റിപ്പോർട്ടിങ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള രണ്ടാമത്തെ ബഡ്ഡാണിത്. ഇതായിരുന്നു ഫസ്റ്റ് ഫ്ലവർ. അടുത്ത ബഡ് വന്നിട്ടുണ്ട്. ഇത് യെല്ലോ ഫ്ലെയിം എന്ന വെറൈറ്റിയാണ്. മെച്ചുവേർഡ് ബ്ലൂം ആയിട്ടില്ല. കുറച്ചുകൂടിയൊക്കെ പെറ്റൽസ് വരുന്നൊരു വെറൈറ്റിയാണ് യെല്ലോ ഫ്ലെയിം. ഇനിയും ഒരുപാട് ബഡ്ഡുകളുണ്ട്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് യെല്ലോ ഫ്ലെയിം. ഇത് നമ്മുടെ ദക്ഷയാണ്. ദക്ഷയുടെ ലാസ്റ്റ് ഫ്ലവറാണിത്. വേറെ ബഡ്ഡുകളൊന്നും കാണുന്നില്ല. ഒരുപാട് പൂക്കൾ കിട്ടിയൊരു വെറൈറ്റി ആയിരുന്നു ദക്ഷ. ഇതിൻ്റെ ചെറിയ പൂവായിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഒരു ബോൾ വെറൈറ്റിയാണ് ദക്ഷ. ഇപ്പോൾ പൂവ് നന്നായിട്ട് ചെറുതായിട്ടുണ്ട്. ട്യൂബറായി ആവുകയാണെങ്കിൽ നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഇനി വേറെ ബഡ്ഡുകളൊന്നും കാണുന്നില്ല.
ഇത് നമ്മുടെ ത്രിവേണിയാണ്. ത്രിവേണിയും ലാസ്റ്റ് ബഡാണിത്, വേറെ ബഡൊന്നും വന്നിട്ടില്ല. ഇത് നമ്മുടെ ഡ്രാഗൺ ബ്ലഡിന്റെ ബഡാണ്, ഫസ്റ്റ് ബഡാണ്. കഴിഞ്ഞ തവണ നമ്മളിത് വെച്ചിട്ട് ട്യൂബർ ആവുകയാണ് ചെയ്തത്. ഇത്തവണ ഏതായാലും ഒരു ബഡ് വന്നിട്ടുണ്ട്. നല്ല കളറുള്ളൊരു വെറൈറ്റിയാണ് ഡ്രാഗൺ ബ്ലഡ്, ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. നമുക്ക് ഇന്ന് വിരിഞ്ഞിട്ടുള്ള നീലിമയാണ്. നീലിമ വലിയ പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ പൂവൊക്കെ ചെറുതായി വന്നിട്ടുണ്ട്, ചെറിയ പൂവായിട്ടുണ്ട്. ഇനിയും ഒരു ബഡ് കൂടി നിൽക്കുന്നുണ്ട്. നീലിമ നല്ല ഭംഗിയാണ് കാണാൻ, നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ നിത്യകല്യാണി. നിത്യകല്യാണി ഒരുപാട് പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ബഡ് വരുന്നുണ്ട്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് നിത്യകല്യാണി. ഇത് നമ്മുടെ മിസ് കേരളയാണ്. മിസ് കേരളയും കുഞ്ഞു പൂക്കളാണുള്ളത്. ട്യൂബറാവാനുള്ളൊരു ഒരുക്കത്തിലാണെന്ന് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ് മിസ് കേരള. ഇത് നമ്മുടെ പുതിയൊരു വെറൈറ്റിയാണ് സക്കൂറ. സക്കൂറയിൽ രണ്ട് ബഡുണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി ബഡ് വരുമോയെന്നറിയില്ല. ഏതായാലും ഈ പൂ വിരിയണത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് വെറൈറ്റിയാണ് സക്കൂറ. സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നതിന് ശേഷമാണ് നമുക്ക് ബഡ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഗ്രീൻ റൈം. ഗ്രീൻ റൈം ഒരുപാട് നാളിങ്ങനെ പൂക്കൾ പെറ്റൽസൊക്കെ കൊഴിയാതെ നിൽക്കും. ഒത്തിരി പൂക്കൾ കിട്ടിയൊരു വെറൈറ്റിയാണ് ഗ്രീൻ റൈം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Thanks for watching.